ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ഒരു കർത്തൃ പകൽക്കാലം കൂടെ നമുക്ക് ദൈവത്തെ ആരാധിക്കുക. ദൈവം നമ്മളുടെ ജീവിതത്തിൽ തന്ന അവസരങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് പകൽക്കാലം ഈ വിശുദ്ധ ശുശ്രൂഷ, ആത്മീയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന കർത്താവിന്റെ ദൈവദാസൻ, കടന്നു വന്നിരിക്കുന്ന ദൈവദാസന്മാർ, ദൈവമക്കൾ എല്ലാവർക്കും വേഗം വരുന്ന കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ ഞാൻ എന്റെ സ്നേഹവന്ദനത്തെ ആദ്യമായി അറിയിക്കുകയാണ്. 104-ാം സങ്കീർത്തനമാണല്ലോ നാം ഇന്ന് വാക്യപ്രതിമായി വായിക്കാനിടയായത്. അതിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിച്ച് ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കാൻ താല്പര്യപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥനയോടായിരിക്കാം. 104-ാം സങ്കീർത്തനം 35 വാക്യങ്ങളുള്ള ഒരു വലിയ സങ്കീർത്തനമാണ്. അത് വായിക്കാൻ തന്നെ ഇത്തിരി അഖിലിനോട് ചോദിച്ചാൽ അറിയാം വായിച്ചതിന്റെ ബുദ്ധിമുട്ട്. അത് മലയാളത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ട് കാരണം നമുക്കറിയാം. അപ്പം വളരെ മനോഹരമായ സങ്കീർത്തനമാണ്. ഇത് ആരെഴുതി എന്നുള്ളത് സങ്കീർത്തനത്തിൽ വ്യക്തമല്ല എങ്കിലും ദാവീദിന്റെ സങ്കീർത്തനമാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. 104-ാം സങ്കീർത്തനം ഇങ്ങനെ അതിന്റെ ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ ദൈവമായ യഹോവേ നീ ഏറ്റവും വലിയവൻ, മഹത്വവും തേജസ്സും നീ ധരിച്ചിരിക്കുന്നു. അപ്പം അതിന്റെ തുടക്കം തന്നെ പറയുന്നത് എൻ മനമേ യഹോവയെ വാഴ്ത്തുക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ച സങ്കീർത്തനത്തിന്റെ ഇതുപോലെ തന്നെയായിരുന്നു. 103-ാം സങ്കീർത്തനത്തിന്റെ ആദ്യം വാക്യം ഇങ്ങനെയായിരുന്നു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക. അതിന്റെ അവസാന വാക്യം എന്ന് പറയുന്നത് എൻ മനമേ യഹോവയെ വാഴ്ത്തുക. അതുപോലെ തന്നെ ഈ 104-ാം സങ്കീർത്തനത്തിന്റെ ആദ്യവും എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അതിന്റെ അവസാനവും പറയുന്നത് എൻ മനമേ യഹോവയെ വാഴ്ത്തുക. അപ്പം ദൈവത്തെ വാഴ്ത്തി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്ന സങ്കീർത്തനമാണ് ഈ 103, 104-ാം സങ്കീർത്തനം ഒക്കെ. അപ്പോഴേക്കും ഇതിൽ ആദ്യം പറയുന്നത് എന്തുകൊണ്ടാണ് എന്റെ ദൈവമായ യഹോവ നീ ഏറ്റവും വലിയവൻ, മഹത്വവും തേജസ്സും നീ ധരിച്ചിരിക്കുന്നു. അപ്പം ഈ സങ്കീർത്തനം ഉടനീളം നമ്മൾ വായിക്കുമ്പോഴേക്കും 35 വാക്യങ്ങൾ വായിക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകുന്നത് ദൈവത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് കൂടുതലായിട്ട് കൂടുതൽ ഭാഗങ്ങളിൽ പറയുന്നത്. ദൈവത്തെ എങ്ങനെ സൃഷ്ടിച്ചു, അതിനെ വെളിച്ചം എങ്ങനെ ഉണ്ടായി, അതുപോലെ തന്നെ മൃഗങ്ങളെ, അതുപോലെ തന്നെ മനുഷ്യന്റെ അവസ്ഥകള്, മലകള് ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോഴേക്കും നമ്മൾ വായിച്ചു വന്നിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ചന്ദ്രനെ ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതിന്റെ എന്താണ് ദൈവത്തിന്റെ പ്രത്യേകത, എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ വാഴ്ത്തേണ്ടത്, ദൈവം ആരാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ പറയുന്നു, എന്റെ ദൈവമായ യഹോവേ നീ ഏറ്റവും വലിയവൻ, മഹത്വവും തേജസ്സും നീ ധരിച്ചിരിക്കുന്നു. അപ്പൊ ദൈവം എന്താണ്? മഹത്വവും തേജസ്സും ഉള്ള ദൈവമാണ്. നമ്മള് ഇതിൽ പറയുന്നതാണ് ദൈവം സൃഷ്ടിച്ചു. അപ്പൊ ദൈവത്തിന്റെ സൃഷ്ടി വിവരങ്ങളെ കുറിച്ച് വിവരിക്കുന്ന ഈ സങ്കീർത്തനത്തിൽ നമ്മൾ ലോകത്തിൽ നിന്നൊക്കെ നോക്കുവാണെങ്കിൽ ഈ സൃഷ്ടിപ്പിനെ കുറിച്ച് പലർക്കും പല ആശയങ്ങളുണ്ട്. ചിലവർ പറയുന്ന ഭൂമി തന്നെ ഉണ്ടായതാണ്, ചിലർ പറയുന്നത് പരിണാമത്തിലൂടെ ഉണ്ടായതാണ്, ചിലർ പറയുന്നത് ഓരോ തിയറികൾ, ഓരോ മനുഷ്യന് ഓരോ കണ്ടുപിടുത്തം, ചിലർ പറയുന്നത് ഇത് ഇനി പിറകിലൊരു സൃഷ്ടിതാവില്ല, ഇതൊക്കെ ഉള്ള കൂട്ടത്തിൽ അങ്ങ് വന്നതാണ് എന്നൊക്കെ പല ചിന്താഗതികളുള്ള ഈ അവസരത്തിൽ വേദപുസ്തകം പറയുന്നു ദൈവം ഇതെല്ലാം എന്താണ്, ദൈവത്തിന്റെ സൃഷ്ടിയാണെന്നുള്ളതാണ്. അപ്പം ദൈവത്തിന്റെ സൃഷ്ടി നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ വായിക്കുന്ന ആ ദൈവ സൃഷ്ടിയെ കുറിച്ചാണ് ഈ 104-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. അപ്പം അതിൽ പറയുന്നു, നീ ഏറ്റവും വലിയവൻ, മഹത്വവും തേജസ്സും നീ ധരിച്ചിരിക്കുന്നു. അപ്പൊ 1 തിമോത്തിയോസ് 6:15 എന്താണ് ദൈവത്തിന്റെ മഹത്വത്തിനെ, ദൈവത്തിന്റെ തേജസ്സിനെ കുറിച്ച് നമുക്ക് വായിക്കാൻ സാധിക്കും. ഒന്ന് വായിക്കാം. 1 തിമോത്തിയോസ് 6:15.
ധന്യനായ ഏകാധിപതിയും രാജാധിരാജാവും കർത്താധികർത്താവും താൻ മാത്രം അമർത്യത ഉള്ളവനും
ധന്യനായ ഏകാധിപതിയും രാജാതിരാജാവും കർത്താതികർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും
അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും
അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും
മനുഷ്യരാരും കാണാത്തവനും
മനുഷ്യരാരും കാണാത്തവനും
കാണുവാൻ കഴിയാത്തവനുമായവൻ
കാണുവാൻ കഴിയാത്തവനുമാണ്. അപ്പൊ നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകതയാണ് കൂടെ ധന്യനായ ഏകാധിപതി, താൻ മാത്രം അമർത്യൻ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ആ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ ദൈവത്തോടാണ് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നത്. നമ്മളെ നന്നായി അറിയുന്ന ഒരു ദൈവമാണ്. അതുപോലെ തന്നെ നമ്മൾ പഴയ നിയമം പഠിക്കുമ്പോഴേക്കും അറിയാം, കുറെ പേര് ദൈവത്തെ കാണാനായിട്ട് ആഗ്രഹിച്ചു. മോശ ദൈവത്തിന്റെ തേജസ് കാണാനായിട്ട് ആഗ്രഹിച്ചു. അപ്പൊ അതുപോലെ തന്നെ ദൈവം എന്ത് ചെയ്തു? ദൈവം പറഞ്ഞത് കണ്ടാൽ നീ മരിക്കും, അത് കാരണം ഞാൻ കടന്നു പോകുമ്പോഴേക്കും പാറയുടെ പിറപ്പിൽ ഞാൻ എന്റെ പുറകുവശം ഒന്ന് കാണിക്കാം. അപ്പം ആ ദൈവത്തിന്റെ ആ പുറകുവശത്തിന്റെ ആ വെളിച്ചം ഒന്ന് കണ്ടപ്പോ തന്നെ മോശയുടെ ത്വക്ക് പ്രകാശിച്ചത് കാരണം താഴെ നിന്ന്, പർവ്വതത്തിന്റെ താഴെ നിന്ന് ജനങ്ങൾക്ക് കാണാൻ പറ്റാതെ അത്രയ്ക്കും തേജസ്സാണ് ദൈവത്തിന്. ആ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതുപോലെ തന്നെ അബ്രഹാമിനെ കുറിച്ച് പറയുമ്പോഴേക്കും എന്താണ്, തേജോമനായ ദൈവം അവന് പ്രത്യക്ഷനായെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം ദൈവത്തിന്റെ അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ അവൻ അതിനെ വസ്ത്രം കൊണ്ടെന്നും അവൻ ഭൂമിയെ അതൊരിക്കലും ഇളകി പോകാതെ വണ്ണം അതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. നീ അതിനെ വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴികൊണ്ട് മൂടി വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു. അപ്പം ഭൂമിയുടെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. എന്ത് ചെയ്തു? ഭൂമി നീ അതിനെ വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴി കൊണ്ട് മൂടി വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ ഉയർന്നു. അപ്പം എന്താണ് ഭൂമി എങ്ങനെയായിരുന്നു? ദൈവം ഉൽപ്പത്തി 1:1 പറയുന്നത് എന്താണ്? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അതിന്റെ രണ്ടാം വാക്യം പറയുന്നത് എന്താണ്?
ഭൂമി പാഴായും
ഭൂമി പാഴായും ശൂന്യമായിരുന്നു. അപ്പം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. രണ്ടാം വാക്യം പറയുന്നത് ഭൂമി പാഴായും ശൂന്യമായിരുന്നു. ഇതിനിടയ്ക്ക് ഒരു ഗ്യാപ്പുണ്ട്. ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ എത്ര വർഷം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ദൈവം സൃഷ്ടിച്ചതാണ്. ആദ്യം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ചാക്കിയ ഭൂമിയിൽ എന്ത് ചെയ്തു? ദൈവം ദൂതന്മാരെ ആക്കി വെച്ചു. ആ ദൂതൻ എന്ത് ചെയ്തു? തെറ്റിപ്പോയപ്പോഴേക്കുമാണ് ദൈവം ദൂതനെ വെട്ടി താഴെയിട്ടു. അതായത് ദൂതൻ വെട്ടി താഴെയിട്ടപ്പോഴേക്കും ഭൂമി പാഴായി. പിന്നെ ആ ഭൂമി എന്ത് ചെയ്തു?
വെള്ളം കൊണ്ട് നിറഞ്ഞു. അപ്പൊ അങ്ങനെ പാഴായി പോയി. പിന്നെ എന്ത് ചെയ്തു? ആ പാഴായ ഭൂമി, അതായത് നമ്മൾ വായിക്കുമ്പോഴേക്ക് 2 പത്രോസ് 3:5-7 ഒന്ന് വായിക്കാം. അതിന്റെ കുറച്ച് വ്യക്തമായി അവിടെ ഒരു കാണാൻ സാധിക്കുന്നുണ്ട് അതിനെക്കുറിച്ചൊരു ഭാഗം.
2 പത്രോസ്.
2 പത്രോസ് 3:5, 6, 7.
பூர்வ காலத்தில் தேவனுடைய வார்த்தையினாலே வானங்களும் ஜலத்தினின்று தோன்றி ஜலத்தினாலே நிலை கொண்டிருக்கிற பூமியும் உண்டாயினவென்பதையும் அப்பொழுது இருந்த உலகம் ஜலப்பிரளயத்தினாலே அழிந்ததென்பதையும் மனதார அறியாமல் இருக்கிறார்கள். இப்பொழுது இருக்கிற வானங்களும் பூமியும் அந்த வார்த்தையினாலேயே அக்கினிக்கு இரையாக வைக்கப்பட்டு தேவனுடைய பக்தி இல்லாதவர்கள் நியாயந்தீர்க்கப்பட்டு அழிந்து போகும் நாள் வரைக்கும் காக்கப்பட்டிருக்கிறது.
ഇതിൽ നമുക്ക് വായിക്കാം ഭൂമിയുടെ അവസ്ഥകളെ കുറിച്ച് പറയും. ഇവിടെ പറയുന്ന ആകാശവും വെള്ളത്തിനും വെള്ളത്താലും ഉളവായ ഭൂമിയും. അപ്പം പണ്ട് ദൈവത്തിന്റെ വചനത്താൽ ഉണ്ടായി എന്നും, അതായത് ദൈവത്തിന്റെ വചനത്താൽ ഉണ്ടായി, അതിനുശേഷം പാപം ചെയ്തു, അതിന് ഭൂമി നശിച്ചു പോയി, അല്ലെങ്കിൽ പാഴായി ശൂന്യമായി പോയി. അതിനുശേഷം വെള്ളത്താൽ നശിച്ചു പോയി. അതിനുശേഷം ദൈവം എന്ത് ചെയ്തു? അതിനെ ശുദ്ധീകരിച്ചിട്ടാണ് ആദത്തിനെ ഹവ്വയാക്കിയത്. അതിനുശേഷം നോഹയുടെ കാലത്ത് വീണ്ടും ജലപ്രളയം ഉണ്ടായി, വീണ്ടും അത് നശിച്ചു. ആ അവസ്ഥയൊക്കെ നമുക്കറിയാം. അതിനുശേഷം ഈ ഭൂമി എന്ത് ചെയ്യും? ഇനിയും നശിക്കുമെന്നാണ് ദൈവവചനം പറയുന്നത്.
ആമേൻ.
അതിനുശേഷം ഇനിയും ഭൂമി വെള്ളത്താലല്ല നശിക്കുന്നത്, എങ്ങനെയാണ്? തീയാൽ നശിക്കാൻ പോകുന്നത്. അപ്പൊ ഭൂമിയുടെ അവസ്ഥകളെ കുറിച്ച് വിവരിക്കുന്ന സങ്കീർത്തനം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിലും നമ്മുടെ എന്താണ് ഇതിൽ പറയുന്നു, ഭൂമി നമ്മള് ഭൂമിയുള്ള കാലത്തോളം നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമാണ്. അതുപോലെ തന്നെ ഈ സങ്കീർത്തനത്തിൽ 23-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, മനുഷ്യൻ തന്റെ പണിക്ക് പുറപ്പെടുന്നു സന്ധ്യ വരെയുള്ള തന്റെ വേലക്കായി തന്നെ.
കർത്താവേ, തന്നെ.
അപ്പൊ മനുഷ്യൻ തന്നെ പണിക്ക് പുറപ്പെടുന്നു. അത് നമുക്ക് വായിക്കാം. 1 തെസ്സലോനിക്യർ 2:9.
കർത്താവേ, സ്തോത്രം.
சகோதரரே, நாங்கள் பட்ட பிரயாசமும் வருத்தமும் உங்களுக்கு ஞாபகமாயிருக்கும். உங்களில் ஒருவனுக்கும் பாரமாயிராதபடிக்கு இரவும் பகலும் நாங்கள் வேலை செய்து தேவனுடைய சுவிசேஷத்தை உங்களிடத்தில் பிரசங்கித்தோம்.
ആമേൻ.
അതിനകത്ത് പറയുന്നു, അതായത് മനുഷ്യൻ തന്റെ പണിക്ക്. അപ്പൊ ദൈവം എന്ത് ചെയ്യും? നമ്മൾ അറിയാം, ആദ്യത്തെ കാലഘട്ടം ദൈവം ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു.
ആമേൻ.
ആദ്യത്തെ ഹവ്വയെ സൃഷ്ടിച്ചിട്ട് പറഞ്ഞു എന്ത് ചെയ്ത്? തോട്ടത്തിൽ വേല ചെയ്യാനായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. അപ്പം ഇന്നും അതുപോലെ തന്നെ ദൈവം പറയുന്നുണ്ട്, എന്ത് ചെയ്തു? ഈ സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ തന്നെ എന്താണ് വേല ചെയ്യണം, അല്ലെങ്കിൽ വേല ചെയ്യുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഏത് വേലയിലാണ്, ഇപ്പൊ സുവിശേഷ വേലയാണെങ്കിൽ അതിൽ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഈ ലോകപരമായിട്ടുള്ള ഏത് വേലയിലാണെങ്കിലും നമ്മൾ അതിൽ ഉത്സാഹം കാണിക്കണം.
ഹല്ലേലൂയ.
അതുപോലെ തന്നെ 2 തെസ്സലോനിക്കർ 3:8 എന്ന് വായിക്കുക, 8 മുതൽ 12 വരെ.
2 തെസ്സലോനിക്കർ 3:8 മുതൽ 12 വരെ.
நீங்கள் கர்த்தருக்குள் நிலைத்திருந்தால் நாங்கள் பிழைத்திருப்போம். மேலும் நம்முடைய தேவனுக்கு முன்பாக நாங்கள் உங்களை குறித்து அடைந்திருக்கிற மிகுந்த சந்தோஷத்திற்காக நாங்கள் தேவனுக்கு எவ்விதமாய் ஸ்தோத்திரம் செலுத்துவோம்? உங்கள் முகத்தை கண்டு உங்கள் விசுவாசத்தின் குறைவுகளை நிறைவாக்கும் பொருட்டு இரவும் பகலும் மிகவும் வேண்டிக் கொள்கிறோமே. நம்முடைய பிதாவாகிய தேவனும் நம்முடைய கர்த்தராகிய இயேசு கிறிஸ்துவும் உங்களிடத்திற்கு எங்களை நேராக வழிநடத்துவாராக. நாங்கள் உங்களிடத்தில் வைத்திருக்கிற அன்புக்கொப்பாய் நீங்களும் ஒருவரிடத்தில் ஒருவர் வைக்கும் அன்பிலும் மற்றெல்லா மனுஷரிடத்தில் வைக்கும் அன்பிலும் கர்த்தர் உங்களை பெருகவும் நிலைத்தோங்கவும் செய்து, இவ்விதமாய் நம்முடைய கர்த்தராகிய இயேசு கிறிஸ்து தமது பரிசுத்தவான்கள் அனைவரோடும் கூட வரும்போது நீங்கள் நம்முடைய பிதாவாகிய தேவனுக்கு முன்பாக பிழையற்ற பரிசுத்தமுள்ளவர்களாயிருக்கும்படி உங்கள் இருதயங்களை ஸ்திரப்படுத்துவாராக.
മതി. അപ്പൊ അവിടെ പറയുന്ന നമ്മൾ വേല ചെയ്യേണ്ട പ്രാധാന്യം. അതിന്റെ 9-ാം വാക്യം പറയുന്നത്, ആരുടെ ആഹാരം വെറുതെ അനുഭവിച്ചിട്ടുമില്ല, നിങ്ങൾ ആർക്കും ഭാരമായി തീരരുത് എന്ന് വെച്ച് ഞങ്ങൾ അധ്വാനത്തോടും പ്രയാസത്തോടും കൂടെ രാപ്പകൽ വേല ചെയ്തു പോന്നു. അധികാരമില്ലാഞ്ഞിട്ടല്ല, അനുകരിപ്പാൻ നിങ്ങൾക്ക് ഞങ്ങളെ മാതൃകയാക്കി തരേണ്ടത്രേ. വേല ചെയ്യുവാൻ മനസ്സില്ലാത്തവൻ തിന്നുകയും അരുത് എന്ന് ഞങ്ങൾ നിങ്ങളോട് കൂടി ഇരിക്കുമ്പോൾ തന്നെ ആജ്ഞാപിച്ചിട്ടുണ്ടല്ലോ. അപ്പം എന്താണ്, നമ്മൾ ഏത് വേലയിലായാലും നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ആത്മാർത്ഥതയോടായിരിക്കണം. സുവിശേഷ വേലയാണെങ്കിൽ സുവിശേഷ വേലയിൽ നമ്മൾ ആത്മാർത്ഥത ആയിരിക്കണം, അല്ലെങ്കിൽ ലോകപരമായിട്ടുള്ള വേലയിലാണ്. അപ്പൊ ദൈവം ആദ്യം തന്നെ സൃഷ്ടിച്ചപ്പോഴേക്ക് മനുഷ്യരോട് പറഞ്ഞു, അവിടെ ആ ഭൂമിയിൽ ഏദൻ തോട്ടത്തിൽ വെച്ച് തന്നെ പറഞ്ഞു, തോട്ടത്തിൽ വേല ചെയ്യാനായിട്ട്. അപ്പം ദൈവം ഇതാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി ആത്മീയ സന്തോഷം തരാം, ദൈവത്തെ വാഴ്ത്തുക, ദൈവത്തെ സ്തുതിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ലാസ്റ്റ് ഇങ്ങനെ പറയുന്നു, പാപികൾ ഭൂമിയിൽ നിന്ന് മുടിഞ്ഞു പോകട്ടെ, ദുഷ്ടന്മാർ ഇല്ലാതെയാകട്ടെ, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, യഹോവയെ സ്തുതിപ്പിൻ. അപ്പൊ ദൈവത്തെ 23-ാം വാക്യം, എന്റെ ആയുഷ്കാലമൊക്കെ ഞാൻ യഹോവയ്ക്ക് പാടും, ഞാൻ ഉള്ള നാളത്തോളം, ഞാൻ ഉള്ളിടത്തോളം എന്റെ ദൈവത്തിന് കീർത്തനം പാടും. അപ്പൊ സങ്കീർത്തനക്കാരൻ പറയാണ്, എന്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയ്ക്ക് വേണ്ടി പാടും, അതുപോലെ തന്നെ ഞാൻ ഉള്ളിടത്തോളം എന്റെ ദൈവത്തിന് കീർത്തനം പാടും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ തീരുമാനം ഇതായിരിക്കണം, ദൈവം സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടിതാവാണ്, അല്ലെങ്കിൽ ദൈവം ഇതാണ് ധന്യനായ ഏകാധിപതിയും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നതിനായ വിശുദ്ധനായ ദൈവമാണ്. ആ ദൈവത്തെ നമ്മൾ എങ്ങനെ ആരാധിക്കണം, അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ മഹത്വം അറിഞ്ഞ് ആ ദൈവസന്നിധി നമ്മളായിരിക്കുമ്പോഴേക്കും നമ്മുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തിന് അറിയാം നമ്മുടെ പ്രശ്നങ്ങൾ ഏതൊക്കെയുണ്ടെന്ന്, ഏതൊക്കെ മനുഷ്യൻ ഏതൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവന് കഴിയുമോ എന്നുള്ളതെല്ലാം ദൈവത്തിനറിയാം. അപ്പൊ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ ആ പ്രശ്നങ്ങളല്ല ദൈവം മാറ്റിത്തരുന്ന, ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ദൈവകൃപ നമ്മളിൽ തരും. അപ്പൊ അങ്ങനെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവത്തിന് നമ്മൾ പ്രശ്നങ്ങൾ തകർന്നു പോയിട്ട് ദൈവത്തെ വിട്ട് നമ്മൾ വഴി തെറ്റിപ്പോയാൽ നമ്മുടെ ജീവിതം പരാജയത്തിലേക്ക് പോകും. പക്ഷെ ഏതൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഇങ്ങനെ ഈ സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ ഞാൻ എന്റെ ആയുഷ്കാലമൊക്കെ ഞാൻ യഹോവയ്ക്ക് പാടും. അപ്പൊ എന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടല്ല, എന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, പ്രശ്നങ്ങൾ വന്നാലും പ്രതികൂലം വന്നാലും ഞാൻ യഹോവയ്ക്ക് വേണ്ടി പാടും. കാരണം ആ ദൈവം എന്റെ സൃഷ്ടിതാവാണ്, എന്നെ അറിയുന്നവനാണ്. ആ ദൈവത്തിന്റെ മഹത്വം, ആ മഹത്വം അറിഞ്ഞ് ആ ദൈവ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവത്തിൽ ആശ്രയിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.